Current affairs and G K world എന്ന യൂട്യൂബ് ചാനലിൻ്റെ Olympics ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തി മൂന്നാമത് Olympics നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഫ്രാൻസിലെ പാരീസിൽ വെച്ച്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ആദ്യ ആധുനിക Olympics മത്സരം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഗ്രീസിലെ ആതൻസിൽ വെച്ച്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം തോമസ് ബാക്ക്. നിലവിലെ ഇന്ത്യൻ Olympics കമ്മിറ്റി അധ്യക്ഷ? ഉത്തരം പി ടി ഉഷ. അന്താരാഷ്ട്ര Olympics കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ലൂസേൻ. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ഫ്രഞ്ചുകാരനായ പിയറി ഡി കുബർട്ടിൻ. അഞ്ച് നിറത്തിൽ പരസ്പരം കോർത്തു കിടക്കുന്ന അഞ്ച് വളയങ്ങൾ ഒളിമ്പിക്സിന്റെ ചിഹ്നമായി അവതരിപ്പിച്ചത്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ആധുനിക ഒളിമ്പിക്സിന്റെ ആദ്യ രൂപമായ ബ്രിട്ടീഷ് Olympics ഗെയിംസ് സ്ഥാപിച്ചത്? ഉത്തരം വില്യം പെന്നി ബ്രൂക്സ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ. I O C നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാരീസിലെ Olympics കോൺഗ്രസിൽ വച്ച്. അന്താരാഷ്ട്ര Olympics കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഗ്രീക്കുകാരനായ ദിമിത്രിയോസ് വിക്കാലെസ്. പ്രാചീന Olympics നടന്ന രാജ്യത്തിന്റെ പ്രതിനിധി എന്ന നിലയിലാണ് അദ്ദേഹത്തെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ഗ്രീസിലെ പുരാതന നഗരമായ ഒളിമ്പിക്സിൽ നിന്നും കൊളുത്തിയ ദീപശിഖയുമായി പാരീസിലെ Olympics വേദിയിലെത്തിയ കപ്പൽ? ഉത്തരം ബെലേം. കേരളത്തിൽ നിന്നും ആദ്യമായി Olympics മത്സരത്തിൽ പങ്കെടുത്ത വ്യക്തി? ഉത്തരം major general doctor C K Lakshman. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് അദ്ദേഹം പങ്കെടുത്തത്. നൂറ്റി പത്ത് മീറ്റർ ഹർഡിൽസിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ പ്രതിനിധിയായാണ് അദ്ദേഹം മത്സരിച്ചത്. ചരിത്രത്തിലാദ്യമായി സ്ത്രീ പുരുഷ അനുപാതം തുല്യമായ Olympics? ഉത്തരം പാരീസ് Olympics. മത്സരിക്കുന്ന പതിനായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളിൽ പകുതിയും സ്ത്രീകളാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ആതിഥേയ രാജ്യത്തിന് തിരഞ്ഞെടുക്കാവുന്ന മത്സര ഇനത്തിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം ബ്രേക്ക് ഡാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം? ഉത്തരം ഫിജ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി ധരിച്ചിരുന്ന ഫിജ് തൊപ്പിയിൽ നിന്നാണ് ഭാഗ്യചിഹ്നം രൂപപ്പെടുത്തിയത്. പാരീസ് നഗരം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം സെൻ. ചരിത്രത്തിലെ ഏറ്റവും പ്രകൃതി സൗഹൃദ Olympics ആണ്? ഉത്തരം പാരീസ് Olympics. കാർബൺ ബഹിർഗമനം പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം ടണ്ണായി കുറച്ചിട്ടുണ്ട്. ടോക്കിയോ ഒളിമ്പിക്സിൽ മുപ്പത്തി അഞ്ച് ലക്ഷം ടൺ ആയിരുന്നു കാർബൺ ബഹിർഗമനം. രാജ്യങ്ങളുടെ മേൽവിലാസമില്ലാതെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ കീഴിലുള്ള അഭയാർത്ഥി സംഘം മത്സരിക്കുന്നത്? ഉത്തരം I O C refugee Olympics team എന്ന പേരിൽ. ഇത്തവണത്തെ ഒളിമ്പിക് മെഡലിന്റെ പ്രത്യേകത? ഉത്തരം ഫ്രാൻസിന്റെ അഭിമാന ചിഹ്നമായ ഈഫൽ ഗോപുരത്തിന്റെ ഇരുമ്പിന്റെ അംശം കൂടി ആലേഖനം ചെയ്തതാണ് ഇത്തവണത്തെ മെഡൽ. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഒളിമ്പിക്സിന്റെ ചരിത്രത്തിലാദ്യമായി വിജയികൾക്ക് മെഡലിനൊപ്പം പ്രൈസ് മണിയും നൽകുന്ന Olympics? ഉത്തരം പാരീസ് Olympics. അത്ലറ്റിക്സിൽ മത്സരിക്കുന്ന നാൽപ്പത്തി എട്ട് സ്വർണ്ണ മെഡൽ ജേതാക്കൾക്കാണ് അൻപതിനായിരം യു എസ് ഡോളർ വീതം സമ്മാനമായി ലഭിക്കുന്നത്. അത്ലറ്റിക്സിൽ മത്സരിക്കുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പ്രൈസ് മണി നൽകുന്ന Olympics? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ Olympics. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ പത്ത് മീറ്റർ എയർ റൈഫിൾസ് ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം? ഉത്തരം അഭിനവ് ബിന്ദ്ര. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ? ഉത്തരം ഏഴ്. ഒരു സ്വർണം, രണ്ട് വെള്ളി, നാല് വെങ്കലം എന്നിവയായിരുന്നു ഇന്ത്യയുടെ മെഡൽ നേട്ടം. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? ഉത്തരം നാൽപ്പത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി സ്വർണം നേടിയത്? ഉത്തരം നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിൽ എൺപത്തേഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ ദൂരമെറിഞ്ഞു.
മൂന്ന് തവണ ഒളിമ്പിക്സിന് വേദിയായിരുന്ന നഗരം? ഉത്തരം പാരീസ്. ചരിത്രത്തിലാദ്യമായി സ്റ്റേഡിയത്തിന് പുറത്ത് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്ന Olympics? ഉത്തരം പാരീസ് Olympics. സെൻ നദിയിലും നദീതീരത്തുമായാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിന്റെ പതാക വഹിക്കുന്നത്? ഉത്തരം ടേബിൾ ടെന്നീസ് താരം ശരത് കമൽ. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഉണ്ടായിരുന്നതും പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് ഒഴിവാക്കിയതുമായ ഇനങ്ങൾ? ഉത്തരം കരാട്ടെ, സോഫ്റ്റ് ബാൾ, ബേസ്ബാൾ. ഒളിമ്പിക്സിന്റെ ദീപശിഖ പ്രയാണം ആരംഭിച്ചത് എന്നു മുതൽക്കാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ബെർലിൻ Olympics മുതൽ.